അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ ഇലക്ഷനാണ്. ഞാൻ കഴിഞ്ഞ പെരുന്നാളിന്റെ ഖുതുബയ്ക്ക് ശേഷം നിർണായകമായ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ലോക്സഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇനി അതിലേക്ക് കടക്കുന്നില്ല. നമ്മളൊക്കെ നല്ല പൗരബോധമുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് മലയാളികൾ എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യത്തിൽ പ്രതിബദ്ധതയും പ്രബുദ്ധതയുമുള്ള ആൾക്കാരാണ്. അപ്പൊ നമ്മൾ ബന്ധപ്പെട്ട നമ്മുടെ ന്യൂജൻ കുട്ടികളൊക്കെ ഉണ്ട്. ഈ വർഷത്തെ ഇലക്ഷന് വിരൽത്തുമ്പ് ഉപയോഗിക്കാനുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് കൂടി ആ പൗരബോധമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് പെരേന്ന് ഒരു വാപ്പ വസീയത്ത് പറയും പോലെ ആവണം മക്കളെ ഇലക്ഷന് പറഞ്ഞേക്കേണ്ടത്. വോട്ട് ചെയ്യാത്ത ഒരാളുണ്ടായിരുന്നു. ചില ആൾക്കാരുണ്ട് മനം മടുത്തിട്ട് ഈ ഏർപ്പാടിനൊന്നും ഞാനില്ല, ഞാൻ ഇങ്ങനെ ഇതിനോടൊന്നും എന്താ പറയാ നല്ല സമീപനം സ്വീകരിക്കുന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞാണ്ട് മുഖ്യധാരയിൽ നിന്ന് പിറകെ പോയി നിൽക്കുന്ന ആൾക്കാർ, അതും അനീതിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ നമ്മളെ വിരലറ്റം നമ്മൾ ഉപയോഗിക്കണം. നമ്മുടെ വിരൽത്തുമ്പുകളെ, നമ്മുടെ സമ്മതിദാന അവകാശം, അത് നമ്മുടെ കയ്യിലുള്ളൊരു വെപ്പണാണ്. ആ മോഡേൺ വെപ്പൺ, ആ അത്യാധുനിക സജ്ജീകരണമുള്ള ആയുധം നമ്മൾ ഉപയോഗിച്ചേ തീരൂ. എല്ലാവരും ചിന്തിക്കുക, മതേതര ഇന്ത്യ മരിക്കാൻ പാടില്ല. നിർമ്മല സീതാരാമൻ രാജ്യത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. ആ നിർമ്മല സീതാരാമൻ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട മന്ത്രിയാണ്. ആ മന്ത്രിയുടെ ഭർത്താവ് തമിഴ്നാട്ടിൽ വെച്ചിട്ട് ഡിക്ലെയർ ചെയ്തൊരു കാര്യമുണ്ട്. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇനിയൊരു തെരഞ്ഞെടുപ്പ് കൂടി ഈ ബന്ധപ്പെട്ട എൻ ഡി എ സർക്കാർ തിരിച്ചു വരികയാണെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ അവർ പൊളിച്ചെഴുതും. അയോധ്യയിലെ ഒരു നിലവിലെ എം പി, അദ്ദേഹം ഇപ്പൊ അവിടെ സമ്മതിദാന അവകാശം തേടാൻ പോവാൻ. ആ എം പി അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് അറിയാതെ വീണുപോയൊരു വാക്ക് അത് പത്രമാധ്യമങ്ങൾ പെറുക്കിയെടുത്ത് ലോകത്തിന് വിതരണം ചെയ്തു. എന്താ അദ്ദേഹം പറഞ്ഞത്? ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് സീറ്റുണ്ടെങ്കിൽ ഏത് പാർട്ടിക്കും കേവല ഭൂരിപക്ഷം കിട്ടും. ഒറ്റക്ക് ഭരിക്കണമെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റ് മതി. പക്ഷേ ഈ പ്രാവശ്യം നമുക്കത് പോരാ. അദ്ദേഹം പറയാ, ബി ജെ പിയുടെ അയോധ്യയിലെ സിറ്റിംഗ് എം പി പറയാണ്, ഈ വർഷം നമുക്കത് പോരാ, അതുകൊണ്ട് നാനൂറിന്റെ മുകളിലേക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം. ലോകസഭയിലെ മൊത്തം എം പിമാരെ എണ്ണി നോക്കുമ്പോ അതിൽ മൂന്ന് രണ്ടും നമ്മൾ ആളുകളാകണം. അതെന്തിനാണ് എന്ന് അണികൾ ചോദിച്ചപ്പോ ആ എം പി സ്റ്റേജിൽ നിന്ന് പ്രചരണത്തിന്റെ, ഇലക്ഷൻ പ്രചരണത്തിന്റെ ഇടയിൽ പറഞ്ഞു പോയൊരു കാര്യമുണ്ട്. മൂന്നിൽ രണ്ടുണ്ടായാലേ ഡോക്ടർ ഭീമാ റാവു അംബേദ്കർ എഴുതി വെച്ച ഭരണഘടനയെ പൊളിച്ചെഴുതാൻ നമുക്ക് കഴിയുള്ളൂ. നമ്മൾ ആലോചിക്കണം, നമ്മൾ ചിന്തിക്കണം എവിടേക്കുള്ള പോക്കാണ്. അതുകൊണ്ട് ഈ അവസാനത്തെ വണ്ടി നമ്മൾ നല്ല നല്ല രീതിയിൽ ബദ്ധശ്രദ്ധയോടുകൂടെ കൈകാര്യം ചെയ്യണം. ഇതൊരു മനുഷ്യന്റെ നിർണായകമായ നീതിയുടെ അവസാനത്തെ അണിയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ഇനി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ ശവക്കല്ലറയിലെ ഒടുക്കത്തെ ആണിയടിക്കാൻ അവർ ഹാമർ ഉയർത്തുന്നതിന്റെ മുമ്പ് നിങ്ങളുടെ വിരലുകളെ നിങ്ങൾ അമർത്തി കഴിയണം. അതുകൊണ്ട് അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ മുമ്പിൽ അതിനിർണായകമാണ്. നമ്മൾ എന്ത് ചെയ്തു? ജുമാന്റെ ഒരു മണിക്കൂറിന്റെ ഇടയിലുള്ള സമയങ്ങളടക്കം, കാരണം ഒരുപാട് മുസ്ലിം ഉദ്യോഗസ്ഥന്മാര് ഇലക്ഷൻ ഡ്യൂട്ടിയുള്ള ആൾക്കാരുണ്ട്. ഇലക്ഷന് വേണ്ടി ക്യൂവിൽ പോയി നിൽക്കുന്ന ആളുകള് ജുമാ നഷ്ടപ്പെടാൻ പാടില്ല. അതിന്റെ ഡ്യൂട്ടിക്ക് പോകുന്ന മുസ്ലിം ഉദ്യോഗസ്ഥന്മാർക്ക് ജുമാ നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ valanchery യുടെ പരിസരങ്ങളിലുള്ള പള്ളികൾ ഒരു സ്കെഡ്യൂൾ ജുമായുടെ ടൈമില് ചെറിയ രീതിയിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള ഒരു നീക്കുപോക്ക് സമീപനം സ്വീകരിച്ചിട്ടുണ്ട്. അതെന്തിനാണ്? മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർക്ക് ജുമാ നഷ്ടപ്പെടാതിരിക്കാനാണ്. അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ ഈ ടൗൺ മസ്ജിദിൽ, ഇത് മഹല്ല് മസ്ജിദുമാണ്, ടൗൺ മസ്ജിദുമാണ്, valanchery സെൻട്രൽ ജുമാ മസ്ജിദ്. നമ്മുടെ ഈ ടൗൺ മസ്ജിദിന്റെ അകത്ത് വാങ്ക് വിളിച്ച് നിങ്ങൾക്കുള്ള സുന്നത്ത് നിസ്കാരം, ജുമാന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ ജുമാ ജമാഅത്ത് ഖുതുബയും നിസ്കാര അനുബന്ധ ചടങ്ങുകളൊക്കെ തന്നെ നിർവഹിക്കപ്പെടുന്നതാണ്. അത് കഴിഞ്ഞ് അപ്പൊ പന്ത്രണ്ട് നാൽപ്പതോട് കൂടെ നമ്മുടെ ചടങ്ങ് തുടങ്ങും. മുപ്പത്തി അഞ്ചിന് മുപ്പതിന് ബാങ്ക്, ഏത് പറ പത്ത് മിനിറ്റിന്റെ ഉള്ളിൽ പന്ത്രണ്ട് നാൽപ്പതിന്റെ ഉള്ളിലായിട്ട് നമ്മുടെ ചടങ്ങുകൾ ആരംഭിക്കും. വൈക്കത്തൂരിൽ ഒരു മണിയോട് കൂടെ ആയിരിക്കും അവിടെ തുടങ്ങുക. അതുപോലെ തന്നെ ഒന്നേ കാലിനായിരിക്കും നമ്മുടെ തറവാട്, പഴയകാല തറവാട് ഖബർസ്ഥാനൊക്കെ ഉള്ള പള്ളിയായ കോട്ടപ്പുറം ജുമാ മസ്ജിദ് തുടങ്ങുക. അതുപോലെ തന്നെ കെ കെ കരയിലും ഒരു മണിക്കായിരിക്കും ആരംഭിക്കുക. അപ്പൊ ഈ ഒരു സമയം പിന്നെ നമ്മളെ പല ആളുകൾക്കും ഉള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നിർണയിച്ചിരിക്കുന്നത്. ആ കാര്യം കൂടി പ്രിയപ്പെട്ട വിശ്വാസികളെ ഓർമ്മ.